നിരവധി വിവാദങ്ങൾ സൃഷ്ടിച്ച ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം പൂർത്തിയായതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ പ്രതികരണം നടത്തിയിരിക്കുന്നു. ബിജെപിക്കും കോൺഗ്രസിനുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ജാതി, സമുദായം, ഭാഷാടിസ്ഥാനത്തിലുള്ള പ്രചാരണം ഒഴിവാക്കണമെന്നാണ് ബിജെപിയോടും കോൺഗ്രസിനോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വോട്ടർമാരുടെ നിലവാരമുള്ള തെരഞ്ഞെടുപ്പ് പാരമ്പര്യത്തെ ദുർബലപ്പെടുത്താൻ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളെ അനുവദിക്കാനാവില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കുന്നത് വിജയിക്കാൻ മാത്രമല്ല, വോട്ടർമാർക്ക് അനുകരിക്കാനും പ്രതീക്ഷകൾ വളർത്തിയെടുക്കാനും ഏറ്റവും മികച്ച രീതിയിൽ സ്വയം അവതരിപ്പിക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുന്ന ഒരു പ്രക്രിയ കൂടിയാണ് തെരഞ്ഞെടുപ്പെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ഇന്ത്യയുടെ സംയോജിതവും വൈകാരികവുമായ പ്രായോഗിക വശങ്ങളുമായി പ്രചാരണ രീതികൾ പൂർണ്ണമായും ബിജെപി വിന്യസിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി നദ്ദയ്ക്ക് അയച്ച കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. മാതൃകാ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് വിലക്കപ്പെട്ട പ്രസ്താവനകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ എല്ലാ താരപ്രചാരകരോടും പറയണമെന്നും ബിജെപിയോട് കമ്മീഷൻ നിർദ്ദേശിച്ചു. നിലവിലുള്ള വ്യത്യാസം വർദ്ധിപ്പിക്കുന്നതോ പരസ്പര വിദ്വേഷം സൃഷ്ടിക്കുന്നതോ മതപരമോ ഭാഷാപരമോ ആയ വ്യത്യസ്ത ജാതികളും സമുദായങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാക്കുന്നതോ ആയ ഒരു പ്രവർത്തനത്തിലും ഒരു പാർട്ടിയും സ്ഥാനാർത്ഥിയും ഉൾപ്പെടരുത്. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ പൊതു പെരുമാറ്റച്ചട്ടങ്ങൾ പ്രകാരം നിരോധിച്ച പ്രസ്താവനകൾ ഒഴിവാക്കുന്നതിന് നിർദ്ദേശം നൽകണമെന്ന് കോൺഗ്രസ് മേധാവിയോടും കമ്മീഷൻ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള തങ്ങളുടെ പ്രധാന പ്രചാരകർക്ക് തിരുത്താനും ശ്രദ്ധാലുവായിരിക്കാനും മര്യാദ പാലിക്കാനും ഔദ്യോഗിക കുറിപ്പുകൾ നൽകണമെന്ന് ബിജെപി അധ്യക്ഷൻ ജെ.പി. നഡ്ഡയോടും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. പ്രചാരണ വേളയിൽ മതപരവും സാമുദായികപരവുമായ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും കമ്മീഷൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി സായുധ സേനയുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന രാഷ്ട്രീയ പ്രചാരണങ്ങളിൽ ഏർപ്പെടാതിരിക്കാനും പ്രതിരോധ സേനകളുടെ സാമൂഹിക സാമ്പത്തിക ഘടനയെക്കുറിച്ച് ഭിന്നിപ്പുണ്ടാക്കാൻ സാധ്യതയുള്ള പ്രസ്താവനകൾ നടത്തരുതെന്നും കോൺഗ്രസ് താരപ്രചാരകരോട് ആവശ്യപ്പെടാനും ഖാർഗെയോട് നിർദ്ദേശിച്ചു. ഭരണഘടന റദ്ദാക്കും എന്ന തെറ്റിദ്ധാരണ നൽകുന്ന പ്രസ്താവനകൾ നടത്തരുതെന്നും കമ്മീഷൻ കോൺഗ്രസിനോട് പറഞ്ഞു. നേരത്തെ ഇരു പാർട്ടികളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയും പരസ്പരം നേതാക്കൾക്കെതിരെ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. ഈ ആരോപണങ്ങളിൽ കമ്മീഷൻ നോട്ടീസ് നൽകുകയും പ്രതികരണം തേടുകയും ചെയ്തിരുന്നു. രണ്ട് പാർട്ടികളും ഉന്നയിച്ച പരാതികൾ സമഗ്രമായി ശ്രദ്ധിച്ചതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസുകൾക്ക് മറുപടിയായുള്ള അവരുടെ വിശദീകരണം തള്ളിയതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു.